ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമുക്ക് പോത്തിൻ്റെ നല്ല അടിപൊളി പതക്കരൾ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കുരുമുളകൊക്കെ ഇട്ട് നമ്മൾ അടിപൊളിയായിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ അത് സ്പെഷ്യൽ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോയിലേക്ക് നേരെ പോകാം. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായിട്ട് ചെറിയ പീസാക്കിയതിന് ശേഷം നല്ല വൃത്തിക്ക് നമുക്ക് കഴുകിയെടുത്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ പതക്കരളെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. നമുക്കിത് കടക്കാർ കട്ട് ചെയ്തൊന്നും തരത്തില്ല കേട്ടോ. നമ്മളല്ലാതെ വളരെ വിലക്കുറവാണ്, അതിന് നമുക്ക് തരും. നമ്മൾ തന്നെ കട്ട് ചെയ്തെടുക്കണം, അവരതിന് മെനക്ക മെനക്കെടത്തില്ല. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ മാംസത്തിൻ്റെ കൂട്ട് നല്ല കട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഞാനിനി കുക്കറിനകത്തോട്ടിട്ടൊന്ന് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതിനാവശ്യമായ സാധനങ്ങൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം ഇതിനകത്തോട്ടൊന്ന് വാരി ഇടുകയാണ്. ഇത് തത്തോ പുത്തോ എന്ന് നടക്കുന്നുണ്ടോ? വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇതിങ്ങ് പൊങ്ങി മേളിൽ കയറി വരും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയിൽ നിന്ന് കുറച്ച്, മൊത്തം എടുത്തിട്ടില്ല, കുറച്ചിട്ട് കൊടുത്തു. കുറച്ച് ഇഞ്ചി ചതച്ചതും ഇട്ടു. ശകലം കൊച്ചുള്ളി അരിഞ്ഞതുകൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വേവിക്കാൻ വെക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് അടച്ച് വെക്കും. ഒരു മൂന്നാല് വിസിൽ കേട്ടാൽ മതി, അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പതക്കരൽ വേവിക്കാൻ വെച്ചപ്പോൾ ഞാൻ ഒരു ശകലം പോലും വെള്ളം വെച്ച്, ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ പറഞ്ഞതിന് നല്ല വെള്ളം ഉള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് വെന്ത് വെള്ളമൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാം സെറ്റായി വെന്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഗ്യാസൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നല്ല അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കെല്ലാം വഴറ്റിയെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ടുന്ന വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പെരുംജീരകമാണ് കേട്ടോ, ഒരു ചെറിയ ടീസ്പൂൺ പെരുംജീരകം അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില. ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ബാക്കി കൊച്ചുള്ളി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചേക്കുന്നത് നമ്മൾ ആ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി അങ്ങ് നമ്മൾക്ക് ഇതിനകത്തോട്ട് ഇട്ട് വഴറ്റിയെടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അടക്കം. എനിക്ക് കറി ഇത് വിഷം തളിച്ച കറിവേപ്പിലയൊന്നുമല്ല കേട്ടോ, ഇത് സ്വന്തമായിട്ട് നട്ടു വളർത്തി ഒത്തിരി കറിവേപ്പില ഉണ്ടായതിൻ്റെ അഹങ്കാരം തോന്നുന്നു. എല്ലാ കറിയിലും വാരി അങ്ങിടും. ഇത് കറിക്ക് വഴറ്റിയെടുക്കുന്നതിൻ്റെ കൂട്ട് ഒരുപാടങ്ങ് നമുക്ക് വഴറ്റണ്ട കേട്ടോ. നമ്മൾ ഫ്രൈ ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഈ അടപ്പ് കാണുമോ? ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ മല്ലിപ്പൊടിയും മുളക് മുളക് അപ്പം ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് ഇട്ടത്. ഞാൻ ആദ്യം പറഞ്ഞത് തെറ്റിപ്പോയി. അപ്പം പണ്ടാണെങ്കിൽ നമ്മുടെ അമ്മമാരൊക്കെ ആണെങ്കിൽ ഈ ഇറച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് അങ്ങോട്ട് വെച്ചിട്ട് അവർ പെട്ടെന്ന് മുളകും നല്ല പച്ചമല്ലിയൊക്കെ അങ്ങോട്ട് വറുത്തിട്ട് അരച്ചെടുക്കുന്ന ആ കറി നല്ല ടേസ്റ്റ് ആയിരുന്നല്ലേ. അപ്പം അങ്ങനെ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ പൊളിക്കും കേട്ടോ. ഇനി നമുക്കൊക്കെ കൂടുതൽ മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാനും അത് മെനക്കെടാൻ നിൽക്കുന്നില്ല. ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് ചേർത്തത്. നമ്മളെടുക്കുന്ന സാധനത്തിനനുസരിച്ച് തന്നെയല്ല, കൂടുതൽ ഞാൻ കുരുമുളക് പൊടി ചേർത്ത് പച്ചമുളകും ഒക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. ഇളകി പോവൂ. അപ്പം നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കുന്നത് നമുക്കിതിനകത്തോട്ട് അങ്ങിടാം. നമ്മളാ എടുത്തത് ഈ വലിയ കുക്കറി തന്നെ കൊള്ളാത്തതുകൊണ്ട് ഞാൻ രണ്ട് ചെറുതിലൂടെ ആക്കി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതെല്ലാം കൂടി ഇട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ ഞാൻ ആ പൊടിവർഗ്ഗങ്ങളൊക്കെ ചേർത്തപ്പോൾ നമ്മുടെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനതെല്ലാം ഒന്ന് കൂട്ടിയിട്ടിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാണ്. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർക്കാനുണ്ട്, അതുകൂടെ നമുക്കൊന്ന് ചേർത്തിട്ട് ഇളക്കാം. നമ്മളിതൊക്കെ ഫ്രൈ ഒക്കെ വെക്കുമ്പം കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നേ നിൽക്കേണ്ടത്. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. ഞാൻ വേവിക്കാൻ വെച്ചപ്പോൾ ആവശ്യത്തിന് ഇട്ടായിരുന്നു, എന്നാൽ കുറച്ചുകൂടെ ഞാൻ അങ്ങ് ഇടുവാണ് കേട്ടോ. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കും ഇത്രയും നേരമായിട്ട് മസാലപ്പൊടി അത് വേവിക്കാൻ പോലും വെച്ചപ്പോൾ വിട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ പൊടിച്ച് വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന മസാലപ്പൊടിയും കൂടെ ആവശ്യത്തിന് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി ഫ്രൈ ആക്കി നല്ല കുട്ടപ്പനാക്കി അങ്ങ് ഇടുക. അപ്പോൾ നമ്മുടെ പതക്കരൽ ഫ്രൈ നല്ല അടിപൊളിയായിട്ട് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ വാങ്ങിച്ചതൊന്ന് വെച്ച് നോക്കുക, അടിപൊളിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.